ആളുകൾ കാണാത്ത സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ വരണം, കാണണം, ആസ്വദിക്കണമെന്ന ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ ഒരു ഉദ്യമം ചെയ്യാൻ തുടങ്ങിയത്.
അതെ അതെ അതെ. ഓക്കെ.
alakode ടൗണിൽ നിന്ന് നമ്മളിപ്പോൾ നെല്ലിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നെല്ലിക്കുന്നിൽ നിന്ന് നൂലിട്ടാമല വഴി കരാമരം തട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇങ്ങനെ എഴുതാനുള്ളൊരു ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ സ്ഥലം വാങ്ങിക്കുന്നത്. ഒരു വീടുണ്ടായിരുന്നു അവിടെ.
നമ്മൾ മൗണ്ടനിലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ തങ്കഞ്ചേട്ടൻ്റെ മൗണ്ടൻ എന്ന് പറയുന്ന ടീ, എല്ലാ ഭക്ഷണവും ഈ മലമുകളിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തങ്കഞ്ചേട്ടൻ നമുക്ക് എല്ലാവിധ ഭക്ഷണവും ഇവിടെ നമുക്ക് തരും. സാറേ, ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പൈതൽമലയുടെ ഒരു സൗന്ദര്യം ആസ്വദിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്.
ആ, പറഞ്ഞോ. സോൾ മൗണ്ടൻ എന്ന് പറയുന്നത് ഒരു ചൈനീസ് നോവലാണ്.
തങ്കേട്ടാ, അപ്പൊ നമ്മള് സോൾ മൗണ്ടനിലാണ് എത്തിയേക്കുന്നത്. ശരിക്കും സോൾ മൗണ്ട് എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ മലയോരത്തിന്റെ ഒരു ആത്മാവിനെ സ്പർശിക്കുന്ന സ്ഥലത്ത് തന്നെയാണുള്ളത്.
മൗണ്ടൻ, അതെ അതെ. ഓക്കെ. ആത്മാവ് ആത്മാവ്, അതെ അതെ അതെ.
ഇതുപോലെ ഒരു വ്യൂ എവിടെയും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്ര മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. വളരെ നല്ല കാഴ്ചകളാണ്. കോടമഞ്ഞ് വരുന്നു, പെട്ടെന്ന് എല്ലാം മൂടി വീണ്ടും കാഴ്ച വീണ്ടും നമുക്ക് മുന്നിലേക്ക് വരുന്നു. വളരെ നല്ലൊരു സ്ഥലം. നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം വളരെ നല്ലത്.
Okay, thanks.
ആൾക്കാർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാർക്ക് ഇവിടെ വന്ന് സന്തോഷത്തോടെ തിരിച്ചു പോകാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ സാറേ, ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പൈതൽമലയുടെ ഒരു സൗന്ദര്യം ആസ്വദിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്, അപ്പം ഞങ്ങൾ ആലക്കോടാണ്.
ആ, പറഞ്ഞോ. ഓക്കെ. അതെ.
അപ്പം ഞങ്ങളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ayko alakode എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആളുകൾ കാണാത്ത സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ വരണം, കാണണം, ആസ്വദിക്കണമെന്ന ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ ഒരു ഉദ്യമം ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ, thanks. അതെ അതെ അതെ. ഓക്കെ
പിന്നെ എൻ്റെ കൂടെ ഉള്ളത് ജിജോ മങ്കരയാണ്. ഒരുപാട് യാത്രകൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പ്രദർശനമൊക്കെ നടത്തുന്ന ഒരാളാണുള്ളത്.
ഓക്കെ ഓക്കെ okay
പുള്ളി മുൻ മനോരമയുടെ ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പുതിയ സ്ഥലം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു അന്വേഷണത്തിലാണ്, യാത്രയിലാണ് ഞങ്ങളുള്ളത്.
okay. അങ്ങനെ ഇവിടെ എത്തി.
അങ്ങനെയാണ് ഞങ്ങൾ കരാമരം തട്ടിയത്.
ഓക്കെ. ആ കര.
തങ്കഞ്ചേട്ടൻ ഞങ്ങളെ ഒരു ഫ്രണ്ടാണ് നമ്മുടെ alakode.
ഓക്കെ. ആ,
അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ എത്തിയതാണ്. അപ്പോൾ അവിചാരിതമായിട്ടാണ് മാഷിനെ കണ്ടത്.
Okay, thanks.
അപ്പം നമ്മുടെ സോൾ മൗണ്ടൻ എന്ന് പറയുന്ന ഒരു ആശയം.
Oh, bye. ആ, സോൾ മൗണ്ടൻ ആശയം എന്ന് പറഞ്ഞാൽ, സോൾ മൗണ്ടൻ എന്ന് പറയുന്നത് ഒരു ചൈനീസ് നോവലാണ്.
ആഹാ.
നോബൽ സമ്മാനം കിട്ടിയ ഒരു ചൈനീസ് നോവലാണ്.
ആ
മനോഹരമായൊരു നോവലാണത്.
ആ അതൊരു പുതിയ അറിവാണ്.
സോൾ മൗണ്ടൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അപ്പോൾ ഇത് ഈ പ്രോപ്പർട്ടി ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ്.
അതെ.
സത്യത്തിൽ ഞാനൊരു എഴുത്തുകാരനാണ്, കവിയാണ്, നാടകൃത്താണ്, പിന്നെ നോവലിസ്റ്റും കൂടിയാണ്.
ആ സാറിന്റെ ആ വെരി ഗുഡ്. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ എഴുതാനുള്ളൊരു ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ സ്ഥലം വാങ്ങിക്കുന്നത്. ഒരു വീടുണ്ടായിരുന്നു അവിടെ, അത് കുറച്ച് മോഡിഫൈ ചെയ്തിട്ട് അവിടെ വന്നിരുന്ന് എഴുതാം എന്നുള്ള ഇതിലാണ്.
ആ എഴുതുക എന്നതായിരുന്നു സാറിന്റെ ഒരു ലക്ഷ്യം.
അതായിരുന്നു ഉദ്ദേശം. അതെ, എപ്പോഴെങ്കിലും വെക്കേഷനൊക്കെ വരുമ്പോൾ, ഞാൻ വിദേശത്തായിരുന്നു, ആ സമയത്ത് ഇവിടെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ എഴുതാം എന്നുള്ള ധാരണയിലാണ് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നത്.
ആ ആ
അതിന് ശേഷം പിന്നെ ഇതിൻ്റെ ആ മനോഹാരിത, ആ ആന എന്നെ വല്ലാതെ ഭ്രമിപ്പിച്ചു.
ആ ആ ശരി. ആ ആനയുടെ മസ്തകത്തിന്റെ മുഖഭാഗം പോലെയുള്ള ഒരു ആ തന്നെയാണ്.
മസ്തകം, അതെ അതെ അതെ, ശരിക്കും ആനയുടെ മസ്തകം തന്നെയാണ് അത്.
ആ
അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ ഒരു ചെറിയ കോട്ടേജ് ഉണ്ടാക്കി.
ആ
അത് നന്നായി പോകുന്നുണ്ടായിരുന്നു. വിദേശികളൊക്കെ വന്ന് താമസിച്ച സ്ഥലമാണ് കുറച്ച് കാലം.
ഓ വെരി ഗുഡ്.
പിന്നീട് കോവിഡ് കാലത്ത് അത് അടച്ചിടേണ്ടി വന്നു.
ആ സാറ് എത്ര നാളായിട്ടുണ്ടായി ഈ പ്രോപ്പർട്ടി?
നമ്മളതിപ്പോൾ ഇന്നോവേറ്റ് ചെയ്യാണ്. എനിക്കൊന്നൊരു 10 വർഷത്തോളം ആയിട്ടുണ്ടാവും ഏകദേശം.
ഓ അത്രയാ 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 അത്രയാ.
അപ്പോൾ ഞാനത് ഇപ്പോൾ അത് വീണ്ടും റിനോവേറ്റ് ചെയ്യുകയാണ്.
ആ
അതുകൂടാതെ വേറൊരു ലക്ഷ്യം, എൻ്റെ ഒരു വേറൊരു പ്രോപ്പർട്ടി കുറച്ച് അപ്പുറത്തുണ്ട്.
ഓ
അവിടെ നമ്മളൊരു ആർട്ട് ഹോം കൺസ്ട്രക്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്യുന്നുണ്ട് മനസ്സിൽ. ആ ആ ആ കട്ടൻ ചായ വന്നു. Okay, thank you. ആ ആ
ആർട്ടിസ്റ്റുകൾക്കൊക്കെ വന്ന് അവരുടെ വർക്ക് ചെയ്യാനും പെർഫോം ചെയ്യാനൊക്കെയുള്ള ഒരു വളരെ വിപുലമായൊരു പദ്ധതിയാണ്. ഈ തൽക്കാലം ഞാനതൊരു അത് കുറേ ആർട്ടിസ്റ്റുകളൊക്കെ സുഹൃത്തുക്കളായിട്ടുണ്ട്.
ആ നല്ല ആശയമാണ് സാർ, അത് വളരെ നല്ലൊരു ആശയമാണ്.
എൻ്റെ അനിയൻ ആർട്ടിസ്റ്റാണ്, സലാം പറശ്ശിനി എന്ന് പറയും.
ആ പുള്ളിയുടെ പേരെന്താണ്? ആ സാറ് മഹമ്മൂദ് പറശ്ശിനി.
പറശ്ശിനിക്കടവ്.
ആ
ഞാൻ പറശ്ശിനിക്കടവ് സ്വദേശിയാണ്, മുത്തപ്പൻ്റെ നാട്ടുകാരനാണ്.
ആ
അവിടെയാണ് ജനിച്ചു വളർന്നത്.
അതെ.
പിന്നെ ഇവിടെ വരുന്നവർക്ക് ശുദ്ധവായു, നല്ല വെള്ളം, ഇതൊക്കെ നല്ല കാലാവസ്ഥ ഒക്കെയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്.
കാലാവസ്ഥ തീർച്ചയായിട്ടും സാറിന്റെ മനസ്സിനനുസരിച്ച രീതിയിൽ ഇത് പൂർത്തിയായി വരുമ്പോഴേക്കൊരു മനോഹരമായ ഒരു ഇടമായി മാറും ഇത്.
പിന്നെ അതെ, അതാണ് ആവണം, അതാണ്, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല.
ആ
നല്ല പിന്നെ നല്ലൊരു പ്രദേശമാണ്.
ആ ഒരു നാടകത്തില്
ഞാൻ ഒരു നാടകകൃത്താണ്.
ആ
പിന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് ജേതാവാണ് കേട്ടോ.
ആ അപ്പൊ ആ ഒരു കലാപരമായ ഒരു സ്പർശനം കൂടെ നമ്മൾ ഇതിനകത്ത് ഇനി പ്രതീക്ഷിക്കണം.
അതെ, തീർച്ചയായും നമുക്ക് ശ്രമിക്കാം, അത്രയല്ലേ പറയാം.
Okay okay, thank you. അപ്പൊ സാറേ വളരെ സന്തോഷം കേട്ടോ. ജനങ്ങൾക്കും, അതായത് പുതിയ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇടം നല്ലൊരു സ്ഥലമായി മാറുമെന്ന് ഉറപ്പുണ്ട്.
ഓക്കെ,
ഇത് ഞങ്ങൾ കുറേ ആളുകളെ എന്തായാലും പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്.
thanks.
കാരണം ഇത്രയും മനോഹരമായ സ്ഥലം ശരിക്കും ഇങ്ങനെ വ്യൂ ഉള്ളൊരു സ്ഥലം നമുക്ക് വളരെ അപൂർവമാണ്.
വളരെ അപൂർവമാണ്. അതെ, അപൂർവമാണ്. അതെ,
അപ്പൊ ഈ കാഴ്ചകൾ ആൾക്കാരെയൊക്കെ നമുക്ക് കാണിക്കാം.
okay, thanks.
സാറിന് നന്ദി, thank you.
Okay okay.
കാണാം.
എന്നൊക്കെയുണ്ട്? കപ്പ ഇറച്ചിയൊക്കെ ഉണ്ടല്ലേ?
ഓ,
കപ്പ, എല്ലും കപ്പയൊക്കെ തരുമെന്ന് ഇന്നാളൊരാൾ എന്നോട് സുഹൃത്ത് പറഞ്ഞു.
എല്ലും കപ്പയുണ്ട്. ഞായറാഴ്ച ഉണ്ട് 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 ഉണ്ട്.
ഓ, very good, very good. അപ്പൊ എല്ലാ ഭക്ഷണത്തിനും നമ്മൾ ഒരിക്കലും ഇവിടെ വന്നാൽ വിഷമിക്കില്ല. അതൊരു വലിയ കാര്യമാണ്. കാഴ്ചകൾ ഉള്ള പല സ്ഥലങ്ങളുണ്ട്, പക്ഷെ അവിടെ നമുക്ക് ഭക്ഷണം ലേശം വിഷമമായിരിക്കും.
ഉം.
കാരണം ഇത്ര കിലോമീറ്റർ മുകളിൽ, മലമുകളിൽ ഇതാ വളരെ മനോഹരമായൊരു കാഴ്ചയുടെ ഒപ്പം നമുക്ക് ഭക്ഷണം കൂടെ കിട്ടുന്ന ഒരു മനോഹരമായ ഒരു പ്രദേശം. ഇത് തീർച്ചയായിട്ടും ഇത് നല്ല വളർച്ചയിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് ആളുകൾ കാണാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ അറിയാതെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വഴി അറിയുന്നവരറിയട്ടെ.
അറിയട്ടെ അറിയട്ടെ.
ഓക്കെ, ഇങ്ങോട്ട് വരേണ്ട വഴി എന്ന് പറയുന്നത് കരുവഞ്ചാലിൽ നിന്ന് വരികയാണെങ്കിൽ വെള്ളാട് പള്ളിയിൽ നിന്ന് മുളക് പള്ളി വന്ന് പാത്തമ്പാറ വന്ന് നൂലിട്ടാമല വന്ന് 1 കിലോമീറ്റർ ഇങ്ങോട്ട് കരാമരം തട്ടിലേക്ക് വരാം.
കരുവഞ്ചാലിന് വെള്ളാട് പള്ളിയിൽ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് മുളകൊള്ളി പാത്തമ്പാറ, പാത്തമ്പാറ നൂലിട്ടാമലയിൽ നിന്ന് ഒരു കിലോമീറ്റർ കരാമരം തന്നെ.
ഇനി ആലക്കോട് നിന്ന് വരുവാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് വരിക?
ആലക്കോട് നിന്ന് നെല്ലിക്കുന്ന് വഴി നൂലിട്ടാമല.
ആലക്കോട് നെല്ലിക്കുന്ന് നൂലിട്ടാമല വന്നാൽ മതി.
കുടിയാമലയിൽ നിന്ന് വരുവാണെങ്കിൽ കനകക്കുന്ന് കഴിഞ്ഞ് ആനപ്പാറത്തട്ടേന്ന് റൈറ്റ് കയറി വന്നാൽ ഇവിടെ എത്തും.
ആനപ്പാറ തട്ടേന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് കയറി വരണം.
ആ പിന്നെ ഫുഡ് വല്ലതും വേണമെങ്കിൽ നേരത്തെ ഓർഡർ ചെയ്യും.
അപ്പൊ thanks. അപ്പൊ ഇനി നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ ഒത്തിരി പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലുണ്ട്. അപ്പൊ താങ്കളുടെ നമ്പറും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണും കേട്ടോ. Okay, thank you.
Thank you. സന്തോഷം.